തമിഴ്നാട്
തമിഴ്നാട്ടിൽ നിന്ന് പോയ മത്സ്യത്തൊഴിലാളികളെ നടുക്കടലിൽ വെച്ച് ശ്രീലങ്കൻ കടൽ കൊള്ളക്കാർ ആക്രമിച്ചു എന്നൊരു വാർത്ത.
നാഗപട്ടണം സ്വദേശികളായ മത്സ്യത്തൊഴിലാളികൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. രാജേന്ദ്രൻ, രാജ്കുമാർ, നാഗലിംഗം എന്നിവർക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. വലയും GPS ഉപകരണങ്ങളും മോഷ്ടിക്കപ്പെട്ടു. അതങ്ങനെ ഈ ശ്രീലങ്കൻ തീരവുമായി ബന്ധപ്പെട്ട് സാധാരണ നേരത്തെ LTTയുടെ കാലത്തായിരുന്നുവെങ്കിൽ ഈ മത്സ്യബന്ധന തൊഴിലാളികളുടെ ഈ ബോട്ടുകളിലുള്ള ഡീസലോ അല്ലെങ്കിൽ മണ്ണെണ്ണയൊക്കെ വാങ്ങാൻ വേണ്ടി അവരെത്തുകയും ഭീഷണിപ്പെടുത്തി അവർ കൊണ്ടുപോകുന്നതൊക്കെ വിവരങ്ങൾ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു.
ശ്രീലങ്കൻ കടൽക്കൊള്ളക്കാർ എന്നങ്ങനെ കേൾക്കാറില്ല അല്ലേ?
പക്ഷേ ഇങ്ങനെ ഒരു കൊള്ളസംഘം ഉള്ളതായി അങ്ങനെ പതിവായി നമ്മൾ കേൾക്കുന്ന ഒന്നല്ല. എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. KB ശ്രീധരനുണ്ട്.
ശ്രീധരൻ, എന്ത് വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്? ഇങ്ങനെ ഒരു ഈ കൊള്ളക്കാരുടെ ശല്യമുള്ള മേഖലയാണോ? ആദ്യമായിട്ടാണോ ഇത്തരം റിപ്പോർട്ട്?
സമീപകാലത്തെ ചരിത്രമെടുത്താൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഏതായാലും തമിഴ്നാട് തീരത്ത് നിന്ന്, രാമേശ്വരം തീരത്ത് നിന്നൊക്കെ അങ്ങോട്ട് പോയ ഈ ആളുകളെയാണ്, മത്സ്യത്തൊഴിലാളികളെയാണ് ഇങ്ങനെ ആക്രമിച്ച് അവരിൽ നിന്ന് കയ്യിൽ നിന്ന് പണവും അതുപോലെ തന്നെ മത്സ്യബന്ധന ഉപകരണങ്ങളുമൊക്കെ തട്ടിയെടുത്തത്. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, 3 മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ വള്ളത്തിലുണ്ടായിരുന്ന, ബോട്ടിലുണ്ടായിരുന്ന GPS-ഉം അതുപോലെ തന്നെ മത്സ്യബന്ധന വലകളുമൊക്കെ തട്ടിയെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പണവും ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു. ഈ പണവും ഇവരെ കൈവശമുണ്ടായിരുന്ന പണവും തട്ടിയെടുത്തു. അങ്ങനെ ഏതാണ്ട് 3 ലക്ഷം രൂപയോളം നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇവർ തന്നെയാണ് തിരിച്ച് കരയിലേക്ക്.
ഇത് എത്രത്തോളം ദൂരെയാണ്? കാരണം നമ്മുടെ ഏറ്റവും തന്ത്രപ്രധാന മേഖലയാണ്. അവിടെ എപ്പോഴും നമ്മുടെ സേനാ സംവിധാനങ്ങളുടെ വലിയ നിരീക്ഷണമൊക്കെയുള്ള കടലിടുക്കാണ്. ഇത് നമ്മുടെ തീരത്ത് നിന്ന് എത്രത്തോളം ദൂരെയാണ് എന്ന വിവരം ലഭിക്കുന്നുണ്ടോ? സാധാരണ മത്സ്യബന്ധനത്തിന് പോകുന്ന സ്ഥലമാണോ അതോ ശ്രീലങ്കൻ സമുദ്രാതിർത്തിയോട് ചേർന്ന പ്രദേശമാണോ? അത്തരം വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ടോ?
ഇത് സമുദ്ര അതിർത്തിയിലാണ് ഈ സംഭവം എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ നൽകുന്ന വിവരം. ഇവർ തിരികെ കരയിലെത്തിയാണ് പോലീസിലൊക്കെ വിവരം അറിയിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കും. പ്രത്യേകിച്ച് രതി സൂചിപ്പിച്ച പോലെ തന്നെ തന്ത്രപ്രധാന മേഖലയാണ്, അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്തുള്ള മേഖലയാണ്. പക്ഷേ ഈ മേഖലയിലൊക്കെ സ്ഥിരമായി മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്നതിന് വേണ്ടി പോകുന്നൊരു പ്രദേശം കൂടിയാണ്. പലപ്പോഴും ശ്രീലങ്കൻ നാവികസേന മത്സ്യത്തൊഴിലാളികളെയൊക്കെ പിടിച്ചുകൊണ്ടുപോകുന്ന സംഭവങ്ങളും പിന്നീട് അവരെ വിട്ടയക്കുന്നതൊക്കെ പതിവാണ്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഇങ്ങനെ ഒരു ഇവരിൽ നിന്ന് ഒരു കവർച്ച നടക്കുന്നത് ഈ സമീപകാലത്ത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. നേരത്തെ LTT തീവ്രവാദികളുടെ ഭാഗത്തു നിന്നൊക്കെ ഈ മണ്ണെണ്ണയും മറ്റും തട്ടിയെടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഈ ഇടക്കാലത്ത് ഇങ്ങനെയുള്ള ഒരു സംഭവം ആദ്യമായാണ്. ഇതിന് ഗൗരവമായി തന്നെയാണ് കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ പോലീസും ഒക്കെ എടുത്തിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്.